നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara Government Polytechnic College election കലാശക്കൊട്ടിൽ പോലീസ് വിവേചനം കാണിച്ചെന്ന പരാതിയുമായി KSU രംഗത്ത്. SFI campus കവാടത്തിൽ കലാശക്കൊട്ട് നടത്തിയപ്പോൾ നോക്കി നിന്ന പോലീസ് KSUവിനെ കലാശക്കൊട്ടിനായി അനുവദിച്ചില്ലെന്നും ഇത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിനുള്ള ശ്രമമാണെന്നും KSU നേതാക്കൾ കുറ്റപ്പെടുത്തി.
ഇന്നിപ്പോൾ നമ്മുടെ ഈ ക്യാമ്പസിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പോലീസും അവരുടെ ഗവൺമെന്റും കൂടിയിട്ട് രണ്ട് തരത്തിലുള്ള രീതികളിലാണ് ഇവിടെ പരിപാടികൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. KSUവിന് വേറെ നീതി, SFIക്ക് വേറെ നീതി, രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും വേറെ വേറെ നീതികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. KSUവിന്റെ നടന്നുകൊണ്ടിരിക്കുന്ന വളർച്ചയെ അസൂയപ്പെട്ടുകൊണ്ടാണ് ഇവിടുത്തെ ഭരണകൂടം ഭയന്നുകൊണ്ട് KSUവിന്റെ പരിപാടികളെ റദ്ദാക്കുവാനും വിദ്യാർത്ഥികളുടെ കാര്യങ്ങളിൽ വിവേചനം കാണിക്കുവാനും വേണ്ടിയിട്ടാണ് ഇവിടുത്തെ പോലീസും ഭരണകൂടവും അതുപോലെ തന്നെ ഇവിടുത്തെ SFIയുടെ ഒത്താശ പിടിക്കുന്ന ഓരോരുത്തരും ചെയ്യുന്നത്. ഈ ക്യാമ്പസ് എല്ലാവർക്കും ഒരേപോലെ അവകാശപ്പെട്ടതാണ്. SFIക്ക് വേറെ അവകാശമോ KSUവിന് വേറെ അവകാശമോ ഇല്ല. നാളെ ഇലക്ഷൻ നടക്കുകയാണ്. അതിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് SFIയുടെ ഗുണ്ടാപ്പടയും SFIയുടെ പോലീസും കമ്മ്യൂണിസ്റ്റ് പോലീസും കൂടിയിട്ട് KSUവിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ ആഞ്ഞടിക്കുക തന്നെ ചെയ്യും. ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങളിവിടെ രേഖപ്പെടുത്തുകയാണ്.
ഇന്ന് ഞങ്ങളുടെ പരിപാടി നടത്താൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ആദ്യം SFIയുടെ വാക്ക് കേട്ടുകൊണ്ട് പുറത്തുനിന്നുള്ള മന്ത്രിമാരുടെ വിളികൾ പോലീസുകാർക്ക് വന്നതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഞങ്ങളുടെ പരിപാടി കോളേജ് ഗേറ്റിന് ഫ്രണ്ടിൽ നടത്താൻ സമ്മതിച്ചില്ല. എന്നിട്ട് ഞങ്ങൾ പുറത്താണ് നടത്തിയത്. ഇത് കോളേജിന്റെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരുപോലെ നിയമം വേണം. അത് കോളേജുകാർ പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ടിൽ നടത്തിക്കോളാൻ. പക്ഷെ പോലീസുകാരാണ് ഞങ്ങൾക്ക് അതിന് അനുമതി തരാഞ്ഞത്.